നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കർക്കടക മാസത്തെ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതായത് 2024 ജൂലൈ മാസം 16-ാം തീയതി മുതൽ ഒരു മാസക്കാലം 27 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂർ. മേടക്കൂറിന് തരക്കേടില്ലാത്ത ഒരു മാസക്കാലം ആയിരിക്കും. കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അത്യാവശ്യം താൻ ചെയ്തു വരുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായി തന്നെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ചെറിയ സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനം ഉണ്ടായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള ചില്ലറ നേട്ടങ്ങളും ഈ മാസം നിങ്ങളെ തേടിയെത്തിയേക്കാം. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊന്നും സാധ്യത കാണുന്നില്ല. കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു മാസക്കാലമായിരിക്കും ഈ കർക്കിടകം. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി തടസ്സങ്ങളുള്ള ഒരു മാസക്കാലമായിരിക്കും ഇത്. എല്ലാ കാര്യങ്ങൾക്കും ചെറിയ തടസ്സങ്ങൾ നേരിടും. വിചാരിച്ചതുപോലെ പല കാര്യങ്ങളും മുന്നോട്ട് പോകണം എന്നില്ല. തൊഴിലിലായാലും ചെറിയ സമാധാനക്കുറവിനും തടസ്സങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ട്. പണച്ചെലവ് കൂടിയിരിക്കാം. പലരുമായും കലഹിക്കാൻ ഈ ഒരു മാസം സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേഷ്യവും വാശിയുമൊക്കെ കുറച്ച് വയ്ക്കുന്നതാണ് ഈ ഒരു മാസം നല്ലത്. ഇത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ള കാലഘട്ടമായതിനാൽ വണ്ടി ഓടിക്കുന്നതും ദീർഘദൂര യാത്രകൾ പോകുന്നതുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള മാസമല്ല ഇത്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമായിരിക്കും. ഒന്നും വിചാരിക്കുന്നത് പോലെ നടക്കണം എന്നില്ല. പല വിധേനയുള്ള പ്രയാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. ഒരു സമാധാനക്കുറവ് ഈ ഒരു മാസം വേട്ടയാടാം. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെയൊന്നും വിഷയങ്ങൾ മുന്നോട്ട് പോകണം എന്നില്ല. കുടുംബത്തിലും സമാധാനം കുറഞ്ഞിരിക്കാം. പണച്ചിലവ് കൂടിയിരിക്കും. അനാവശ്യമായിട്ടുള്ള ചെലവുകളും അധിക ചെലവുകളും അപ്രതീക്ഷിതമായ ചെലവുകൾക്കുമൊക്കെ സാധ്യതയുള്ള ഒരു മാസമാണ്. ഭാഗ്യദോഷവും ഈ ഒരു സമയം കൂടിയിരിക്കും. തൊഴിൽ മേഖലയിൽ മേലധികാരിയിൽ നിന്ന് ആ മേലധികാരിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും അദ്ദേഹം കാരണമുള്ള പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കാനും സാധ്യതയുള്ള മാസമായിരിക്കും ഇത്. പുണർതം അവസാനകാൽ, പൂയം, ആയില്യം ഇനി നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് ഈ ഒരു മാസം അത്ര നല്ലതല്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരീരസുഖം കുറഞ്ഞിരിക്കും. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ രൂപപ്പെടാം. ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കുടുംബത്തിലും സമാധാനം കുറഞ്ഞിരിക്കാം. ആരോടെങ്കിലും കലഹിക്കാൻ ഇടയുള്ള കാലഘട്ടമാണ്.
നടക്കും എന്ന് വിചാരിച്ച ചില കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് നടക്കണം എന്നില്ല. കാര്യങ്ങളൊക്കെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്ന ഒരു പ്രതീതി ഈ ഒരു മാസം കർക്കിടകക്കൂറുകാർ നേരിടും. എല്ലാ മേഖലയിലും ഒരു മന്ദതയും ഉത്സാഹക്കുറവുമൊക്കെയുള്ള ഒരു മാസമായിരിക്കും കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസം. മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള മാസമായിരിക്കും ഈ കർക്കിടകം. ചെറിയൊരു മനസമാധാനക്കുറവും ഒരു നിരാശയുമൊക്കെ വേട്ടയാടും എങ്കിലും കാര്യങ്ങൾക്ക് വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടാകാൻ ഇടയില്ല. വിശേഷിച്ചും ഒരലച്ചിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു മാസമായിരിക്കും ഇത്. കാര്യങ്ങളൊക്കെ പതിയെ പതിയെ മുന്നോട്ട് പോകുന്ന ഒരു പ്രതീതി, ഒരു ഉത്സാഹക്കുറവ്, അലസത ഒക്കെ ഈ ഒരു സമയത്ത് കൂടിയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വ്യതിചലിക്കാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. അപ്പോൾ ഒരു തൊഴിൽ മേഖലയിലായാലും നമ്മുടെ സ്ഥാനത്തിന് മാറ്റം ഉണ്ടാകാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള യാത്രകൾ ഒക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാകാം. യാത്ര കാരണമുള്ള പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയും അത്ര ഗുണകരമായിരിക്കണമെന്നില്ല. തൊഴിൽ രംഗത്തും പല വിധേനയുള്ള പ്രയാസങ്ങൾക്ക് സാധ്യത ഈ ഒരു മാസക്കാലത്ത് സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഈ ഒരു മാസം നല്ലതായിരിക്കും. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള മാസമാണിത്. തൊഴിലിലൊക്കെ മാറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ ഒരു മാസം അനുകൂലമാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അത് കണ്ടെത്താവുന്ന ഒരു മാസമാണിത്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ വീണ്ടെടുക്കാൻ സാധിക്കും. ജീവിതത്തിൽ മുന്നേറ്റത്തിന് സാധിക്കുന്ന ഒരു മാസമാണിത്. ശാരീരികമായിട്ടുള്ള അവശതകൾ അനുഭവിക്കുന്നവർക്ക് അതെല്ലാം മാറി ശരീരസുഖം ഉണ്ടാകാൻ ഇടയുണ്ട്. ഏറെക്കാലമായി ആഗ്രഹിച്ചിട്ടും നടക്കാണ്ട് പോയ ചില കാര്യങ്ങളൊക്കെ ഈ ഒരു മാസം നടക്കാൻ സാധ്യതയുണ്ട്. പുതിയ സ്നേഹബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കടക മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന തുലാം കൂറ്. തുലാം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല മാസമല്ല ഇത്. വിശേഷിച്ചും തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകാൻ സാധ്യത. തൊഴിൽ രംഗത്ത് സമാധാനം കുറയാം. തൊഴിലിൽ സ്ഥാനചലനത്തിന് സാധ്യതയുണ്ട്. തൊഴിലിൽ നിന്നുള്ള നേട്ടങ്ങൾ കുറഞ്ഞിരിക്കാം. ഇത്തിരി സാമ്പത്തികമായിട്ടും ഞെരുക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള മാസമാണിത്. ചില ചിലവുകൾ അപ്രതീക്ഷിതമായിട്ട് രൂപപ്പെട്ടു എന്നിരിക്കാം. കുടുംബത്തിലും എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷയങ്ങൾ കാരണം നമ്മൾ മനപ്രയാസം അനുഭവിക്കേണ്ടതായിട്ട് വരും. പൊതുവിൽ മനസ്സുഖം കുറവായിരിക്കും. എപ്പോഴും ഒരു ടെൻഷനും നിരാശയുമൊക്കെ തുലാക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
വിശാഖം അവസാനകാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തരക്കേടില്ലാത്ത ഒരു മാസക്കാലമാണ് ഇത്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. വലിയ അത്ഭുതങ്ങൾക്കൊന്നും സാധ്യതയില്ല. എങ്കിലും ചെറിയ ചില തടസ്സങ്ങളൊക്കെ മാറി വരും. ചെറിയ ചില പ്രതിബന്ധങ്ങളൊക്കെ മാറുന്ന സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മനസ്സിനിത്തിരി സമാധാനമുള്ള ഒരു മാസമായിരിക്കും ഇത്. മാനസികമായി നമ്മളെ വേട്ടയാടിയ ചില പ്രയാസങ്ങൾക്ക് ശമനം ഈ ഒരു മാസം പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതായിരിക്കണം എന്നില്ല. ശരീരസുഖം കുറഞ്ഞിരിക്കും. ശരീരത്തിനൊരു ഉത്സാഹക്കുറവും മന്ദതയും ആരോഗ്യക്കുറവും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു മാസമായിരിക്കും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസം. ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു മാസമായിരിക്കും. വലിയ ദോഷങ്ങൾക്ക് സാധ്യത കാണുന്നില്ല. മൂലം, പൂരാടം, ഉത്രാടം കാൽ ഇനി നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസം അത്ര ഗുണകരമായിട്ടുള്ള മാസം ആയിരിക്കണം എന്നില്ല. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാം. സാമ്പത്തികമായിട്ടുള്ള നഷ്ടം പ്രതീക്ഷിക്കാവുന്ന മാസമാണ്. പണച്ചിലവുകൾ കൂടിയിരിക്കും. കുടുംബത്തിലും അത്ര സമാധാനം ഈ ഒരു മാസം ഉണ്ടാകണം എന്നില്ല. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നത്തിനും സാധ്യതയുള്ള മാസമാണ്. റിസ്ക് പിടിച്ച കാര്യങ്ങളൊക്കെ ഈ മാസം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പുതിയ കാര്യങ്ങൾ തുടങ്ങുക, പുതിയ ബിസിനസ്സുകൾ തുടങ്ങുക, അതിനൊന്നും ഈ ഒരു മാസം ഗുണകരം ആകില്ല. എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിക്കുക. ശത്രുക്കൾ ഈ ഒരു മാസം ഉണ്ടാകാം. ശത്രുക്കൾ കാരണമുള്ള പ്രയാസങ്ങൾ നേരിടാനും ഈ ഒരു മാസം സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. ശരീരത്തിൽ തട്ടോ മുട്ടോ ചതവോ വീഴ്ചകൾക്കോ ഒക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. വാഹനമൊക്കെ ഓടിക്കുന്നവർ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ധനുക്കൂറിൽ ജനിച്ചവർ വളരെ സൂക്ഷിക്കേണ്ട ഒരു മാസമാണ് ഈ കർക്കിടകം. മനസ്സുഖവും ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം വളരെ കുറവായിരിക്കാനാണ് സാധ്യത. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു മാസക്കാലമാണിത്. കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നത് പോലെ തന്നെ ഈ ഒരു മാസവും മുന്നോട്ട് പോകും. വലിയ അത്ഭുതങ്ങൾക്കൊന്നും സാധ്യതയില്ല. എങ്കിലും ചില നല്ല അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. നേരിയ നേരിയ രീതിയിലുള്ള ചില സുഖ അനുഭവങ്ങൾക്ക് സാധ്യതയുള്ള മാസമാണ്. എങ്കിലും കുടുംബത്തിൽ സമാധാനം കുറവായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടാം. ജീവിത പങ്കാളിയുമായിട്ട് കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങളും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാധ്യതയുള്ള ഒരു മാസക്കാലമാണിത്. ആരോഗ്യം ഈ ഒരു മാസം സൂക്ഷിക്കുക. കാര്യങ്ങൾ ബുദ്ധിമുട്ടായിട്ട് വന്നാലും നമ്മൾ ഭയക്കുന്നത് പോലെയൊന്നും ഉണ്ടാകില്ല. പ്രയാസങ്ങളെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ മകരക്കൂറുകാർക്ക് ഈ ഒരു മാസം സാധിക്കും. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് അത്ര നല്ല മാസമല്ല ഇത്. പലരുമായും കലഹിക്കാൻ സാധ്യതയുണ്ട്. വളരെയേറെ സ്നേഹിക്കുന്ന ആൾക്കാരോട് പോലും അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുള്ള മാസമാണിത്.
നമ്മൾ പറയുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. തെറ്റിദ്ധാരണകൾ കാരണമുള്ള ബുദ്ധിമുട്ടുകൾ ഈ ഒരു മാസം കുംഭക്കൂറുകാർ നേരിടാം. അതുപോലെ തന്നെ ആരോഗ്യവും കുറവായിരിക്കും. ചിലറ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഈ ഒരു മാസം വന്നുകൂടാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ രംഗവും അത്ര ഗുണകരം ആയിരിക്കണം എന്നില്ല. താൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഈ ഒരു മാസക്കാലം ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. അത് കാരണമുള്ള പ്രയാസങ്ങളും ഈ ഒരു മാസം കുംഭക്കൂറുകാർ നേരിടാം. ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും തടസ്സങ്ങളുള്ള മാസമായിരിക്കും കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കടക മാസം. പൂരിട്ടാതി അവസാനകാൽ ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല മാസമല്ല ഇത്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകാം. വിചാരിച്ചതുപോലെ പല കാര്യങ്ങളും മുന്നോട്ട് പോകണം എന്നില്ല. ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ കുറഞ്ഞിരിക്കാനാണ് സാധ്യത. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഓരോ ദിവസവും ഉണ്ടായി വരാനാണ് സാധ്യത. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചിലർ അസുഖങ്ങളും ശരീരത്തിന് ഒരു ഉത്സാഹക്കുറവുമൊക്കെ അനുഭവിക്കാനിടയുള്ള മാസമാണിത്. അത് കുടുംബത്തിലായാലും ഒരു സന്തോഷം ഈ ഒരു മാസം കുറവായിരിക്കും. എന്നും ഓരോരോ വിഷയങ്ങൾ കുടുംബത്തിൻ്റെ സന്തോഷത്തെ കെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകാൻ ഈ ഒരു മാസം സാധ്യത കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിച്ച് ചെയ്യുക. തൊഴിൽ മേഖലയും കലുഷിതമായിരിക്കാനാണ് സാധ്യത. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തിനും ഈ ഒരു മാസം സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ കർക്കിടക മാസത്തെ ഫലം. ഈ കർക്കിടക മാസം എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.